ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് ശ്രീകണ്ഠാപുരം മേഖലയിൽ കൈത്താങ്ങാകാൻ കെ പി എസ് ടി എ ഒരുങ്ങുന്നു. പത്ത് ലക്ഷം രൂപ മുടക്കി മേഖലയിൽ ആംബുലൻസിന്റെ സേവനം ലഭ്യമാക്കുകയാണ് K P S T A. June പതിനാലിന് വെള്ളിയാഴ്ച മൂന്ന് മുപ്പതിന് എം പിയും കെ പി സി സി പ്രസിഡന്റുമായ കെ സുധാകരൻ ആംബുലൻസിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് ശ്രീകണ്ഠാപുരം മേഖലയിൽ ഒരു കൈത്താങ്ങാകാൻ കെ പി എസ് ടി എ ഒരുങ്ങുന്നു. പത്ത് ലക്ഷം രൂപ മുടക്കി ഒരു ആംബുലൻസ് സേവനം K P S T A ഒരുക്കുന്നു. കോവിഡ് കാലത്ത് സർക്കാർ പിടിച്ചെടുത്ത ശമ്പളം കെ എസ് ടി എയുടെ ഇടപെടലിന്റെ ഫലമായി തിരിച്ചു കിട്ടിയപ്പോൾ ഇരിക്കൂർ ഉപജില്ലയിലെ പ്രവർത്തകർ ഇതിന്റെ ഒരു ഭാഗം മാറ്റിവെച്ചതാണ് ആംബുലൻസ് പ്രവർത്തനത്തിന് സഹകരിച്ചത്. കെ പി എസ് ടി എയുടെ ചരിത്രത്തിലെ സുവർണ നിമിഷമായാണ് ആംബുലൻസ് ഉദ്ഘാടനത്തെ കാണുന്നത്. ജൂൺ പതിനാല് വെള്ളിയാഴ്ച മൂന്ന് മുപ്പതിന് എം പിയും കെ പി സി സി പ്രസിഡന്റുമായ കെ സുധാകരൻ ആംബുലൻസിന്റെ ഉദ്ഘാടനം ശ്രീകണ്ഠാപുരം ടൗണിൽ വെച്ച് നിർവഹിക്കും. ചടങ്ങിൽ K P S T A Irikkur ഉപജില്ലാ പ്രസിഡന്റ് എ കെ അരവിന്ദ് സജി അധ്യക്ഷനാകും. D C C president Martin George, advocate Sajeev Joseph M L A എന്നിവർ പങ്കെടുക്കും.
സ്കൂൾ പെട്ടെന്ന് തുറന്നപ്പോൾ സർക്കാർ പോലും അതിനുവേണ്ട ഒരുക്കങ്ങൾ ചെയ്യാത്ത കാലഘട്ടത്തിൽ കോവിഡ് കിറ്റ് കൊടുത്ത് കുട്ടികൾക്ക് എല്ലാ സ്കൂളിലും, ഇരിക്കൂരെ സംബന്ധിച്ച് ഇരിക്കൂർ സബ് ജില്ലയിലെ മുഴുവൻ സ്കൂളുകൾക്കും കിറ്റ് കിറ്റ് കൊടുത്തു. സാനിറ്റൈസർ, മാസ്ക്, അതുപോലെ സാധനങ്ങൾ കൊടുത്തു. അപ്പം അങ്ങനെ വിവിധ മേഖലയിൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള അധ്യാപക സംഘടന എന്ന നിലയിൽ എക്കാലവും സമൂഹത്തിൻ്റെ കൂടെ നിന്ന ഒരു അധ്യാപക സംഘടനയാണ് കെ പി എസ് ടി എ. അപ്പോൾ അതിൻ്റെ അവസാന ഭാഗമായി ഇപ്പം ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആസൂത്രണം ചെയ്ത കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് ആസൂത്രണം ചെയ്ത ഒരു പദ്ധതിയാണ് ആംബുലൻസ് എന്ന് എന്ന് പറയുന്ന ഒരു സ്വപ്നം. ഏറെ കാലത്തെ ഒരു ഗ്യാപ്പിന് ശേഷമാണ് നമുക്ക് നിരത്തിലിറക്കാൻ സാധിക്കുന്നത്. രണ്ടായ പ്രധാന ബുദ്ധിമുട്ടെന്നു പറഞ്ഞാൽ വാഹനം കിട്ടാത്ത ഒരു സാഹചര്യം വന്നു. അപ്പോൾ വാഹനം കിട്ടിയ ഉടനെ തന്നെ ഏകദേശം പത്ത് ലക്ഷം രൂപയോളം മുടക്കിയിട്ടാണ് ഞങ്ങൾ വാഹനം നിരത്തിലിറക്കാൻ പോകുന്നത്. നാളെ ആരാധ്യനായ കെ പി സി സിയുടെ അധ്യക്ഷൻ നിയുക്ത കണ്ണൂർ എം പി ശ്രീ കെ സുധാകരൻ അവർ ശ്രീകണ്ഠൻ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ചതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.